Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ക്യാമ്പസിലെ S F ഐയുടെ ലൈംഗിക അതിക്രമങ്ങൾക്ക് കേരള പോലീസ് കൂട്ടുനിൽക്കുന്നു എന്ന് കെ എസ് യു ആരോപിച്ചു. ഇരുപതോളം വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ അശ്ലീല സൈറ്റുകൾ വഴി പ്രചരിപ്പിച്ച എസ് എഫ് ഐ നേതാവിനെ ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കാലടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
M P Jebi Mather March ഉദ്ഘാടനം ചെയ്തു.
ഈ എസ് എഫ് ഐയുടെ അക്രമത്തിനെതിരെ എസ് എഫ് ഐയുടെ സംരക്ഷിക്കുവാനുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റിന്റെ പോലീസിന് യാതൊരു വിധത്തിലുമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ പോലും കഴിയാത്ത വെറും പാവകളായി പോലീസ് മാറുമ്പോൾ ഇതിനെതിരെയൊക്കെ ശക്തമായ പ്രതിഷേധം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ തീർച്ചയായും ഉണ്ടാകും. ഈ സമരവും ഒരു സൂചന മാത്രമാണ്. രോഹിത് എന്ന ആ എസ് എഫ് ഐക്കാരനെ സംരക്ഷിക്കുന്നത് അവസാനിപ്പിക്കണം. ആ വേണ്ട ഏറ്റവും ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം, അറസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ബേബിക്കെതിരെയും നേ- പോലീസ് അറസ്റ്റ് ചെയ്യണം, നിയമ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ജിൽ കെ എസ് യു ജില്ലാ കമ്മിറ്റി നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കാലടി ശ്രീശങ്കര കോളേജ് ക്യാമ്പസിലെ മുൻ എസ് എഫ് ഐ നേതാവ് രോഹിത്തിന്റെ ലൈംഗിക അതിക്രമത്തിന് കൂട്ടുനിൽക്കുന്ന സമീപനമാണ് കേരള പോലീസിന്റേത് എന്ന് കെ എസ് യു കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു.
നീചമായ പ്രവർത്തികൾ ചെയ്തിട്ടും പോലീസിന്റെ സംരക്ഷണത്തോടുകൂടി ആ പ്രതി അന്ന് രാത്രി പതിനഞ്ച് മിനിറ്റ് തികയും മുന്നേ തന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു.
കൊല കുറ്റങ്ങൾ ചെയ്ത ഒരുപാട് കുറ്റവാളികൾ കുറ്റവാളികൾ അതുപോലെ തന്നെ ഈ പറയുന്ന ബലാത്സംഗങ്ങളും, നമുക്കറിയാം കുസാറ്റിലെ തന്നെ പി കെ ബേബി എന്ന ഇടതുപക്ഷ അധ്യാപകൻ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകയെ കയറി പിടിക്കുന്ന തീവ്രമായ നോൺ ബെയിലബിൾ ഒഫൻസുകൾ വരെ അവിടെ ഉണ്ടായിട്ടും അതിനൊന്നും പോലീസുകൾ നടപടിയെടുക്കാതെ അതേ പ്രവണത തന്നെയാണ് ഈ കാലടി പോലീസിലെ പോലീസുകാരും കാണിച്ചു വരുന്നത്.
ആ ക്യാമ്പസിലെ സജീവമായിട്ടുള്ള എസ് എഫ് ഐ പ്രവർത്തകരുടെ പത്തൊമ്പതോളം വരുന്ന എസ് എഫ് ഐ പെൺകുട്ടികളുടെ പടങ്ങൾ ശേഖരിച്ച് നവമാധ്യമങ്ങളിലൂടെ വൃത്തികെട്ട ക്യാപ്ഷൻ കൊടുത്ത് അവരെ മോശമായി ചിത്രീകരിച്ച് നടത്തിയ പ്രവണത കെ എസ് യുക്കാർ കണ്ടെത്തുകയും തുടർന്ന് പോലീസ് കെ എസ് യുവിന് നേരത്തിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ട് അഞ്ചു മിനിറ്റ് പോലും ആ പ്രതിയെ സ്റ്റേഷനിലിരുത്തി ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും തയ്യാറാവാണ്ട് ആൾജാമ്യത്തിന്റെ പുറത്ത് വിട്ടയച്ചതിലുള്ള ശക്തമായ പ്രതിഷേധം കെ എസ് യു അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
കോളേജിലെ ഇരുപതോളം വിദ്യാർത്ഥിനികളുടെ ചിത്രങ്ങളാണ് രോഹിത് സോഷ്യൽ മീഡിയ വഴി അശ്ലീല സൈറ്റുകളിൽ പോസ്റ്റ് ചെയ്തത്. ഇരകളായ വിദ്യാർത്ഥിനികളിൽ ഒരാളുടെ പരാതിയെ തുടർന്നാണ് എസ് എഫ് ഐ നേതാവിനെ കാലടി പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ എത്തിച്ചത്. എന്നാൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സ്റ്റേഷനിൽ നിന്നും ജാമ്യം നൽകി വിട്ടയക്കുന്ന അവസ്ഥയാണ് ഉണ്ടായതെന്ന് കെ എസ് യു യൂണിയൻ ഭാരവാഹികൾ പറയുന്നു. ഇതേ തുടർന്നാണ് രോഹിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് ജയിലിലടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് കെ എസ് യു എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
സഹപ്രവർത്തകനെ ക്രൂരമായി റാഗ് ചെയ്ത് ക്യാമ്പസിൽ കെട്ടിത്തൂക്കുന്ന എസ് എഫ് ഐ കേരളത്തിൽ പുതിയൊരു പരീക്ഷണത്തിന് നേതൃത്വം കൊടുക്കുന്നു. സഹപ്രവർത്തകരുടെ ചിത്രങ്ങൾ അശ്ലീല ഗ്രൂപ്പുകളിൽ കൊണ്ടുപോയിട്ട് ആത്മനിർവൃതി നടക്കുന്ന തടത്തിലേക്കുള്ള മാനസിക രോഗികളായി കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണത്തിൽ എസ് എഫ് ഐ അധംപതിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. പത്തൊമ്പതോളം പെൺകുട്ടികളെ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിച്ച എസ് എഫ് ഐ നേതാവിനെ അഞ്ച് നിമിഷം പോലും പോലീസ് സ്റ്റേഷനിൽ നിർത്താൻ കഴിയാത്ത, ഗുരുതരമായ വകുപ്പുകൾ ചുമത്താൻ കഴിയാത്ത കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പോലീസിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് കെ എസ് യു കടന്നു വന്നിട്ടുള്ളത്.
ഈ ഒരു വിഷയം നടന്നപ്പോ ഒരിക്കലും പൊതുസമൂഹം ഞെട്ടിക്കാണില്ല. കാരണം ഇത് ആദ്യത്തെ അനുഭവമല്ല. നമ്മൾക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് പിറകോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിപ്പെരിയാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രതിയായത് ഡിവൈഎഫ്ഐക്കാരനായിരുന്നു. മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ മൂന്ന് വർഷത്തോളം പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് വാളയാറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒൻപത് വയസ്സും പന്ത്രണ്ട് വയസ്സുമുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറകിലും സി പി എം ആണ്, അതിന്റെ പിറകിലും ഡിവൈഎഫ്ഐ ആണ്, അതിന്റെ പിറകിലും എസ് എഫ് ഐ ആണ്.
കൂടാതെ കൊടും കുറ്റകൃത്യം ചെയ്ത കുറ്റവാളിക്ക് ഒത്താശ ചെയ്യാൻ കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികളെടുക്കണമെന്നും കെ എസ് യു ആവശ്യപ്പെട്ടു. കാലടി ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന് കെ എസ് യുവിന്റെ സംസ്ഥാന ജില്ലാ നിയോജക മണ്ഡലം നേതാക്കളും ഭാരവാഹികളും നേതൃത്വം നൽകി.
കാലടി പോലീസ് സ്റ്റേഷനിലേക്ക് കെ എസ് യു നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. സമരക്കാർക്ക് നേരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു.
വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ അശ്ലീല ഫേസ്ബുക്ക് പേജുകളിൽ പ്രചരിപ്പിച്ച എസ് എഫ് ഐ പ്രവർത്തകൻ രോഹിത്തിനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ കാലടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ജെബി മേത്തർ എം പിയും മറ്റു കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്ത മാർച്ചിലാണ് സംഘർഷം ഉണ്ടായത്.
P K Baby arrest ചെയ്യടാ, പി കെ ബേബി അറസ്റ്റ് ചെയ്യടാ, പോയി പി കെ ബേബി അറസ്റ്റ് ചെയ്യാ. രോഹിത്തിന് ബിരിയാണി വാങ്ങിച്ചു കൊടുത്ത തെണ്ടികളാ, രോഹിത്തിന് ബിരിയാണി വാങ്ങിച്ചു കൊടുത്ത തെണ്ടികളാ. രോഹിത്തിനെ പോയി അറസ്റ്റ് ചെയ്യടാ.